ദേശീയപാതയുടെ വർക്ക് അപ്ഡേഷൻ ചെയ്യുന്ന റോഡ് എക്സ്പ്ലോറർ എന്ന് പറയുന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ള കോരപ്പുഴ പാലത്തിന്റെ മുകളിലാണുള്ളത്. കോരപ്പുഴ പാലത്തിന്റെ മുകളിൽ നിന്ന് ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. നമ്മളെ ഗാൻഡി ക്രെയിൻ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് പോലെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ നൂറ്റാണ്ടുകളിൽ ഒരിക്കൽ മാത്രം കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ഈ ഗാൻഡി ക്രെയിൻ്റെ മുകളിൽ പാലം നിർമ്മിക്കാൻ ആവശ്യമായ ഗേഡറുകൾ ലോഞ്ച് ചെയ്യുന്നത്. ഈ ലോഞ്ച് ചെയ്യുന്നത് നൂറ്റി ഇരുപതോളം ടണ്ണ് വെയിറ്റുള്ള, ഏകദേശം നൂറ്റി ഇരുപത് ടണ്ണ് വെയിറ്റുള്ള ഗേഡർ അല്ലെങ്കിൽ എക്സ്പാൻഡഡ് ബീം ഈ കാണുന്ന ഗൈൻഡി ക്രെയിൻ്റെ സെൻറ്റർ ഭാഗത്തു കൂടെ ഇങ്ങനെ മൂവ് ചെയ്ത് ഇങ്ങനെ വരികയാണ്. സത്യത്തിൽ നമ്മളെ പുട്ടൊക്കെ കൂത്തുന്നത് പോലെ പിറകിൽ നിന്ന് ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ തള്ളി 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 വന്നതിന് ശേഷം പില്ലറിൻ്റെ മുകളിൽ സ്ഥാപിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കാണുന്ന ആ ഒരു മെഷീനറീസിൻ്റെ മുകളിലാണിത് മൂവ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിനൊരു റിമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഓൾറെഡി ഒരുപാട് ഗേഡറുകൾ മൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു റെയിൽ റെയിലിൻ പാളത്തിൻ്റെ സമാന ഇന്ത്യൻ റെയിൽവേയുടെ സമാനമാകുന്ന റെയിൽ പാളത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഗാൻഡി ക്രെയിന് ഇങ്ങനെ ചലിച്ചു പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് റെയിലൊക്കെ വർക്ക് ഇപ്പോൾ വീണ്ടും വർക്ക് എടുക്കുന്നത് കാണാൻ സാധിക്കും. അതായത് ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇത്രയും എത്തിയിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ നേരെ ഇപ്പോൾ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ മുകളിൽ ഇതേപോലെ വീണ്ടും റെയിലുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗാൻഡി ക്രെയിൻ ഇപ്പോൾ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ പുഴയുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ഒന്നും ക്രെയിന് എത്താൻ പറ്റാത്ത ദൂരാണ്. ഇതൊക്കെ നമ്മൾ ഈ launcher main launcher machine launcher machine അല്ലെ ഗാൻഡി ക്രെയിൻ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റും. ആ ഗാൻഡി ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഗേഡർ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പടുകൂറ്റൻ പില്ലറാണ്. ഏകദേശം നൂറ്റി നാൽപ്പത് ടണ്ണിൻ്റെ അടുത്ത് ഈ പില്ലറിൻ്റെ മുകളിൽ സ്ഥാപിക്കുന്ന ഗേഡറിന് വെയിറ്റ് ഉണ്ട്. അപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിഡ്ജാണ്, പുഴ ക്രോസ് ചെയ്ത് പോകുന്ന ബ്രിഡ്ജുകളിൽ ഒന്നാണ്. എണ്ണപ്പെട്ട ബ്രിഡ്ജുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ വളപട്ട ഇവിടെ ഫറൂഖ് ആ ഭാ ഫറൂഖ് പാലം കഴിഞ്ഞിട്ട് അല്ല ഏതാണ് ആ പേരും മറന്നു, അവിടെയുള്ള പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയൊരു പാലമാണ് ഈ കോരപ്പുഴ പാലം. മൂരാട് പാലത്തിനേക്കാൾ ഒക്കെ വലിയ ബ്രിഡ്ജാണ്. അങ്ങനെ മീൻ പിടിക്കുന്നല്ലേ ഉമ്മാര്. ആ ഇതെന്താ സംഭവം എന്നറിയോ? ചങ്ങാടം പോലെയുള്ള ഒരു സംവിധാനമാണ് ഈ നമ്മളെ കെ എം സിയുടെ സ്റ്റാഫുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും <laughs> പുഴയിലൂടെ സഞ്ചരിക്കുന്ന രണ്ട് സൈഡിലും കയറ് കെട്ടിയിട്ട് ചങ്ങാടം പോലെയുള്ള ഇതിൻ്റെ മുകളിലൂടെ ഇവരിങ്ങനെ അങ്ങോട്ട് സഞ്ചരിക്കും.
അടുത്ത ടീം ഇതാ, സെക്കൻഡ് ടീം. ആ എന്താ കയറ് പിടിച്ചിട്ട് പോന്നാണ്. ഒരു ടീം ഇതാ ഇവിടെ എത്തിയുള്ളൂ, മറ്റേ ടീം അവിടെ എത്തി, അവരങ്ങെത്തി. ഓരോ സംവിധാനങ്ങളെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സുഗുണ മോനെ സുഗുണ. അപ്പം നമ്മളെ ലോഞ്ചർ മെഷീൻ, ലോഞ്ചർ മെഷീൻ നമ്മളിപ്പോൾ ലോഞ്ചിങ് നടക്കുന്നില്ല. ഇപ്പോൾ റെയിലിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഗേഡർ ലോഞ്ച് ചെയ്ത പ്രദേശം, ഗേഡർ ലോഞ്ച് ചെയ്താണ്. നമുക്ക് അങ്ങോട്ട് പോവാം.
ഗേഡറുകൾ ലോഞ്ച് ചെയ്തതിൻ്റെ ഗ്യാപ്പിലുള്ള ആ അവ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ഭാഗത്ത് കമ്പികളൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള വർക്കിൻ്റെ കാര്യം, ഷട്ടറിങ് വർക്കുകളൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ മുകളിലുള്ള വർക്ക് ഏറ്റവും ലേറ്റസ്റ്റ് വർക്കിൻ്റെ കാഴ്ചയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതോടൊപ്പം ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് വലിയൊരു ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങൾക്ക് അതുകൊണ്ടൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല, എന്നാൽ നമുക്ക് കിട്ടാൻ ഒരു സബ്സ്ക്രിപ്ഷനാണ്. അപ്പോൾ അത് നിങ്ങൾ വിട്ടുപോകണ്ട എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks.